എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
വിശുദ്ധ മത്തായി 4:20. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. ഗലീല കടൽക്കരയിലൂടെ സഞ്ചരിക്കുന്ന കർത്താവ് അവിടെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന സഹോദരന്മാരായ പത്രോസും അന്ത്രയോസും അവരെ പുതിയ ഒരു ദൗത്യത്തിലേക്ക് യേശു ക്ഷണിക്കുന്നതാണ് സന്ദർഭം. ക്ഷണം സ്വീകരിച്ച അവരുടെ പ്രതികരണം പ്രശംസനീയമാണ്. വല പോലും വിട്ടുകളഞ്ഞുള്ള അവരുടെ അനുഗമനം യഥാർത്ഥ സമർപ്പണത്തിൻ്റെ മനോഹര പ്രദർശനമാണ്. ഇന്നും ഒരനുയായിയിൽ നിന്ന് ക്രിസ്തു പ്രതീക്ഷിക്കുന്നത് ഇതുതന്നെയാണ്. പക്ഷേ വിട്ടുകളയുന്നതിനേക്കാൾ പിടിച്ചടക്കലാണ് ഇന്നത്തെ ശിഷ്യന്മാരുടെ ലക്ഷ്യം എന്നത് ഒരു പോരായ്മ തന്നെ. പ്രിയമുള്ളവരെ, നമ്മുടെ അനുഗമനം ഏതുവിധം? പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സർവവും അങ്ങിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വിട്ടുകളയേണ്ടവ വിട്ടുകളഞ്ഞുകൊണ്ട് അങ്ങയെ പിന്തുടരുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.